cholakam അതെന്താണ്, അതെങ്ങനെയാണ്, അത് വരച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. Hi friends, welcome to art nandha channel. I am artist Nandakumar. Kerala mural പെയിൻറ്റിങ്സിൽ മുഖ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡൈറ്റീസിന് വരച്ച് കാണിക്കുന്ന മേൽവസ്ത്രമാണ്. അതായത് നമ്മളൊക്കെ ഷർട്ടൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ടുള്ള ഒരു ഡ്രസ്സാണ് ചോലകം. കൂടുതലായിട്ടും ഇത് മെയിൽ ഡൈറ്റീസിനാണ് വരച്ച് കാണുന്നത്. ഫീമെയിലിനും ഉണ്ട്. അപ്പോൾ ഫീമെയിലിന് വരയ്ക്കുമ്പോഴത്തേന് ആ ബോഡിയുടെ ഷേപ്പ് മാറും. ഇത് വളരെ എന്താ പറയുക, സിമ്പിളായിട്ട് കളർ ഷെയ്ഡിങ്ങോട് കൂടി കൊടുക്കുന്നുണ്ട്. ഡിഫറെൻറ്റ് കളർ കാണിച്ചിട്ടുണ്ട്. ഗ്രീൻ, ബ്ലൂ, റെഡ് അങ്ങനത്തെ കളറിലൊക്കെ കാണാം. കൂടുതലും റെഡായിട്ടാണ്. പിന്നെ അത് നമ്മൾ റെഡ് ഷെയ്ഡ് കൊടുത്തതിന് ശേഷം അതിൽ ഡിസൈൻ ചെയ്യുന്നതും നമ്മൾ കാണുന്നുണ്ട്.